തീർച്ചയായും അത് സംശയമില്ലാത്ത കാര്യമാണ്. വി എസിനെ കുറിച്ച് മാത്രമേ അങ്ങനെ നമുക്ക് പറയാനുള്ളൂ. ഓർമ്മകളുടെ ഒരു അന്ത്യമാണ് യഥാർത്ഥത്തിൽ വി എസിന്റെ തിരോധാനത്തിലൂടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഓർമ്മകളുടെ ഒരു യുഗം അവസാനിക്കുകയാണ്. ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് സി പി എം രൂപീകരിക്കപ്പെടുന്ന ആ സന്ദർഭത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ ദേശീയ സമിതിയിൽ നിന്ന് ഇറങ്ങിപ്പോയ, അഖിലേന്ത്യാ തലത്തിൽ ഇറങ്ങിപ്പോയ മുപ്പത്തിരണ്ട് പേരിൽ കേരളത്തിലെ ഏഴ് പേരിൽ ഒരാളാണ് vs achuthanandan. ഇപ്പോ യഥാർത്ഥത്തിൽ കേരളത്തിലെ സി പി എമ്മിൽ അങ്ങനെ അന്നത്തെ ആ പിളർപ്പിൽ സി പി എം രൂപീകരിക്കുന്നതിന് മുൻപ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സമിതിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഏക വ്യക്തി, ജീവിച്ചിരുന്ന ഏക വ്യക്തി വി എസ് ആയിരുന്നു. വി എസ് ഇപ്പോൾ മറഞ്ഞു പോകുന്നതോടുകൂടിയിട്ട് ഒരു യുഗത്തിന്റെ അന്ത്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. വി എസ് യഥാർത്ഥത്തിൽ ഇപ്പം കണ്ണേ കരളെ എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായിട്ട് ആളുകൾ മുദ്രാവാക്യം വിളിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ കേരളീയ മനസാക്ഷിയുടെ കണ്ണും കരളും തന്നെയായിരുന്നു vs achuthanandan. അദ്ദേഹം കിടപ്പിലാവുമ്പോഴും അദ്ദേഹം ഓർമ്മകളിൽ ഓർമ്മകൾ വേണ്ടത്ര ഇല്ലാതെ ജീവിച്ചിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിനെ ഓർമ്മിക്കുകയും അദ്ദേഹത്തിനെ നമ്മൾ മിസ് ചെയ്യുക എന്ന് പറയില്ലേ, അതുപോലെ മിസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത് കേരള ജനതയായിരുന്നു. ആ കേരള കേരളത്തിന് അദ്ദേഹത്തിനെ മറക്കാൻ പറ്റില്ല. അപ്പൊ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിരുന്നു എക്കാലത്തും വി എസ്. അതുകൊണ്ടാണ് വി എസ് ഇത്രയും കാലം ആളുകളുടെ ഉള്ളിൽ വളരെ ജ്വലിക്കുന്ന താരകമായി ജീവിച്ചിരുന്നത്. രാഷ്ട്ര സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതിരിക്കുമ്പോൾ, അങ്ങനെ മറഞ്ഞ് ഇരിക്കുമ്പോൾ അപ്പോഴും ആളുകളുടെ ഉള്ളിൽ, ജനങ്ങളുടെ ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുക എന്ന് പറയുന്നൊരു അപൂർവമായ ബഹുമതിയാണ്. അങ്ങനെ ഈ അപൂർവമായ അത്തരൊരു ബഹുമതിക്ക് അർഹനായിട്ടുള്ള അല്ലെങ്കിൽ അത് ഏറ്റുവാങ്ങിയിട്ടുള്ള നേതാവ് വളരെ അപൂർവ നേതാക്കളിൽ ഒരാളാണ് vs achuthanandan എന്ന് പറയാം. അപ്പൊ അതിന് കാരണം അദ്ദേഹം എല്ലാ കാലത്തും ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിരുന്നു എന്നുള്ളതാണ്. അത് എല്ലാവർക്കും പണം കൊണ്ടും പ്രതാപം കൊണ്ടും പദവികൾ കൊണ്ടും ശബ്ദിക്കാനും അതുപോലത്തെ സ്വാധീനിക്കാനും കഴിയുന്നവരുടെ പക്ഷത്തായിരുന്നില്ല വി എസ് എല്ലാ കാലത്തും. അദ്ദേഹം എപ്പോഴും പണിയെടുക്കുന്നവരുടെയും അതുപോലെ തന്നെ അധ്വാനിക്കുന്നവരുടെയും അതുപോലെ തെരുവിൽ കഴിയുന്നവരുടെയും, അതായത് എവിടെയാണോ ശബ്ദമില്ലാത്ത ആളുകൾ, ശബ്ദമില്ലാതെ ആളുകൾ ഇരിക്കുന്നത്, അവർക്കൊക്കെ നാവായി മാറാൻ, അവരുടെ ശബ്ദമായി മാറാൻ വി എസിന് പ്രത്യേകിച്ച് അവസാന കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തെ ഒരു ചിരസ്മരണയായി ഒരുപക്ഷെ കേരളത്തിൽ കേരളീയ മനസാക്ഷി കൊണ്ടു നടക്കുന്നതിന് ഒരുപക്ഷെ ഇനി ഉപകരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. വി എസിനെ പോലെ വി എസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് കാലം തെളിയിച്ച ഒരു സത്യം. അത് തീർച്ചയായും കേരളം അത് ഏറ്റുവാങ്ങുകയും നാളെ തീർച്ചയായും കൊണ്ടു നടക്കുകയും ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സർ, ഈ ഘട്ടത്തിലാവും കൂടുതലും വി എസിനെ കുറിച്ച് പറയാനൊരു അവസരവും ഉണ്ടാകുന്നത്. ഈ പാർട്ടിക്ക് തന്നെ പിഴച്ചു പോയി എന്ന് തോന്നലുണ്ടായപ്പോഴൊക്കെ ഇതെന്റെ പാർട്ടിയല്ല എന്ന് ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ചൊരു നേതാവ് കൂടിയായിരുന്നു. ആ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ അതിന്റെയൊക്കെ അനന്തരഫലങ്ങൾ ഒരുപാട് പാർട്ടിക്കുള്ളിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നൊരു നേതാവ് കൂടിയാണ് വി എസ്.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വളരെ മുൻപേ തന്നെ വിഭാഗീയതയും അതുപോലെ തന്നെ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഒരു ആന്തരികമായ അയൺ കർട്ടൻ ഉണ്ടല്ലോ, അപ്പൊ ഇരുമ്പ് മറ, ആ ഇരുമ്പ് മറക്കുള്ളിൽ ഒരുപാട് വിഷയങ്ങൾ എപ്പോഴും ആശയ സംഘർഷങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പിന്നീട് സി പി എമ്മിലും ഒക്കെ പല പല കാലങ്ങളിൽ ഇപ്പൊ നക്സലൈറ്റ് പ്രസ്ഥാനം ഉണ്ടായപ്പോഴായാലും ശരി, അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഇപ്പോ വി എസും അതുപോലത്തെ പിണറായി വിജയനും തമ്മിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന വലിയ വിഭാഗീയതയുടെ കാലഘട്ടത്തിലായാലും ഒക്കെ വി എസ് കൃത്യമായും പാർട്ടിക്കകത്ത് ജ്വലിച്ചു നിന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അതേസമയം പിന്നീട് വി എസിന് പുറത്തും വലിയ സ്വീകാര്യത ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്, അതിന്റെ ഒരു പ്രതിഫലനമായിട്ട് വന്നത്. അപ്പോ വി എസിന്റെ ഒരു പ്രത്യേകത, നമ്മൾ പല ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഒരിക്കൽ പോലും സംസ്ഥാനത്ത് മന്ത്രിയായിരിക്കാതെ മുഖ്യമന്ത്രിയായ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹം അദ്ദേഹം പലപ്പോഴും വളരെ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച സമയത്തെല്ലാം അദ്ദേഹം ഏഴ് തവണ അദ്ദേഹം കേരള നിയമസഭയിലേക്ക് ജയിക്കുകയുണ്ടായിട്ടുണ്ട്.
സർ, വളരെ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.